അല്ല, നിന്റെ ദുബായ് പോക്കൊക്കെ എന്തായി?
ഞാൻ ഈ മാസം ലാസ്റ്റ് പോകും. നിന്റെ അണ്ണനല്ലേ എന്തൊക്കെ കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു?
ആ, അവന് എ സി സി എ പഠിക്കണം എന്നാണ്. അതിനൊക്കെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കി നടക്കണം.
അതിനല്ലേ Elance ഉള്ളത്. എ സി സി എ മാത്രല്ല, C A, C M A U S A എന്നീ കോഴ്സുകളുടെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്.
പക്ഷെ എ സി സി ഒക്കെ പഠിച്ച് പാസ്സാവാൻ നല്ല പാടല്ലോടോ?
എക്സാം ഒക്കെ അവിടെ സിമ്പിൾ ആയിട്ട് പാസ്സാവാൻ പറ്റും മോളെ. കാരണം ലേണിംഗ് ബൈ പ്രാക്ടീസ് മെത്തേഡിലൂടെയാണ് അവരവിടെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, എ സി സി എ നൂറിൽ നൂറ് നേടിയ കേരളത്തിലെ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. പിന്നെ മുപ്പത്തെട്ട് ലോക റാങ്കുകൾ, അറുപത്തിരണ്ട് ദേശീയ റാങ്കുകൾ, പിന്നെ തുടർച്ചയായി ആറ് എക്സാമുകളിലായി ആയിരത്തിലധികം വിജയമുണ്ട് അവർക്ക്. എടുത്തു പറയാനുള്ളത് സ്റ്റുഡൻസിന് ഡിഫറെന്റ് ക്ലബ്ബുകളിലെ live projects, case study competition, talk show തുടങ്ങിയ ആക്ടിവിറ്റിയിലൂടെ നമുക്ക് താല്പര്യമുള്ള ഏരിയ മനസ്സിലാക്കി മികച്ച കരിയറിനായി പ്രിപ്പയർ ചെയ്യാനുള്ള അവസരം തരുന്നുണ്ട്. Platinum approved A C C A partner and I M A അംഗീകൃത C M A course provider. മാത്രമല്ല, പതിനാല് വർഷത്തിലധികം ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള വേൾഡ് ക്ലാസ് ഫാക്കൽറ്റി ലൈനപ്പ് കൂടിയാണ്. കൂടാതെ അഡ്വാൻസ് ടെക്നോളജി ആയിട്ടുള്ള ക്യാമ്പസ്.
ആണോ? ഇനിയിപ്പോ ക്ലാസ്സിൽ പോയി പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ? അല്ല, എന്നാ പിന്നെ എനിക്കും കൂടി പഠിക്കാനായിരുന്നേ.
അതിനെന്താ, നിനക്കും പഠിക്കാം. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ക്ലാസ് കേട്ട് പഠിക്കാനുള്ള Elance ലേണിംഗ് ആപ്പ് ഉണ്ട്. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടീഡ് ആണ്. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയാനാണെങ്കിൽ മെൻഷൻ ചെയ്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.